ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് അഥവാ സുന്നത്ത് ജമാഅത്തിന്റെ ഉരുക്കുകോട്ടയായ കേരളത്തിലേക്ക് ഐക്യസംഘവുമായി കടന്നു വന്ന വഹാബികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, രണ്ടിനുമിടയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഉടുമ്പുന്തലയിലെ മുക്രിക്കാന്റെ വീട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു തറവാട് വീട്. ആ തറവാട് വീടിൽ ഒരു ജൂൺ മാസത്തിൽ റജബ് ഒമ്പത് തിങ്കളാഴ്ച ഒരു കുഞ്ഞ് പിറക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ പാപ്പ സിംഗപ്പൂരിലാണ്. ഉപ്പാപ്പയുടെ പേര് അബ്ദുൽ ഖാദിർ എന്നാണ്. ആ ഉപ്പാപ്പ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന ഉപ്പാപ്പ വലിയ പണ്ഡിതനായിരുന്നു. ആ ഉപ്പാപ്പ തൻ്റെ പേരക്കുട്ടിക്ക് പേര് വെക്കുന്നു അബ്ദുൽ ഖാദിർ. ആ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന പേരക്കുട്ടി മുക്രിക്കാന്റെ വീടാകുന്ന ഉടുമ്പന്തലയിലെ തറവാട് വീട്ടിൽ ജനനം മുതൽ തന്നെ കേൾക്കുന്നത് ഖുർആനിന്റെ ശബ്ദമാണ്. മുക്രിക്കാന്റെ വീട് എന്ന് പറഞ്ഞാൽ മുക്രിക്കാന്റെ വീട് എന്ന, മുക്രി ഓതിക്കൊടുക്കുന്ന ആൾ എന്ന് പറയുന്ന മുക്രിക്കാന്റെ വീട്. ചെറുപ്പം മുതൽക്ക് തന്നെ കേൾക്കുന്നത് ഖുർആനിന്റെ ശബ്ദമാണ്. വീടിൻ്റെ അകത്തും പുറത്ത് കോലായിലുമെല്ലാം ഉപ്പാപ്പയാകുന്ന അബ്ദുൽ ഖാദിർ മുസ്ലിയാർ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഖുർആനിന്റെ മനോഹരമായ ശൈലിയിൽ അവിടെ വരുന്നവർക്ക് ഖുർആൻ പഠിപ്പിക്കുകയാണ്. സംസാര ശേഷി തുടങ്ങിയത് മുതൽക്ക് തന്നെ ആദ്യമായി പേരക്കുട്ടിയാകുന്ന അബ്ദുൽ ഖാദിർ സംസാരിക്കുന്നത് ഖുർആനിന്റെ ശബ്ദമാണ്. അങ്ങനെ ഖുർആനിന്റെ മധുര മനോഹരമായ ശബ്ദങ്ങൾ കേട്ട് വളർന്ന് പ്രായമെത്തിയപ്പോൾ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന ഉപ്പാപ്പ ഈ അബ്ദുൽ ഖാദിർ എന്ന പേരക്കുട്ടിയെ ദർസിലേക്ക് വിടുകയാണ്. അന്ന് തൃക്കരിപ്പൂര് ദർസ് നടത്തുന്ന അൽ ഹാഫിദ് ഷാഹുൽ ഹമീദ് തങ്ങൾ, പൊസോട്ട് തങ്ങളുടെ ഉപ്പാപ്പ, ആ ഷാഹുൽ ഹമീദ് തങ്ങൾ ദർസിൽ ഓതിപ്പടിക്കുന്ന കാലം. ആ കാലത്താണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന പേരക്കുട്ടി ഉപ്പാപ്പയാകുന്ന അബ്ദുൽ ഖാദിർ കണ്ണൂർ സിറ്റിയിലെ മൗലാ ബുഖാരി തങ്ങളെ ഹദ്റത്തിലേക്ക് പേരക്കുട്ടിയെ സിയാറത്തിന് കൊണ്ടുപോകുകയാണ്.
ആ സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കണ്ണൂർ സിറ്റിയിലെ ഒരു പള്ളിയിലടുത്ത് ഒരു ബുക്ക് സ്റ്റാൾ. ആ ബുക്ക് സ്റ്റാൾ നടത്തുന്നത് മൂസ ഹാജി എന്ന് പറയുന്ന വലിയ ഒരു ആളാണ്. അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന ഉപ്പാപ്പ അബ്ദുൽ ഖാദിർ എന്ന പേരക്കുട്ടിക്ക് മൂസ ഹാജിനെ പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെട്ട മൂസ ഹാജി ഉപ്പാപ്പയോടും പേരക്കുട്ടിയോടും പറയുന്നു, തിരക്കില്ലെങ്കിൽ ദുഹർ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ഒരു ക്ലാസ് ഉണ്ട്, ക്ലാസ് കഴിഞ്ഞിട്ട് പോകാം. അവരാ പള്ളിയിൽ കയറി അവിടെ ഇരുന്നു. അങ്ങനെ ആ ക്ലാസ് നോക്കൂ, ആരാ ക്ലാസ് എടുക്കുന്നത്? നേരത്തെ ബുക്ക് സ്റ്റാളിൽ കണ്ട മൂസ ഹാജിയാണ് ക്ലാസ് എടുക്കുന്നത്. അദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്. ആ ക്ലാസ്സിൽ ലയിച്ചു പോയ മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദാകുന്ന അബ്ദുൽ ഖാദിർ ആകുന്ന പേരക്കുട്ടി ആ ക്ലാസ്സിൽ ലയിച്ചു പോയി മൂസ ഹാജിന്റെ പക്കൽ നിന്ന് സുന്നത്തി ജമാഅത്തിന്റെ ആദർശ പഠനങ്ങൾ മുഴുവനും പഠിക്കുന്നു. അതോടൊപ്പം ഷാഹുൽ ഹമീദ് തങ്ങളെ ദർസിൽ ഓതിപ്പഠിക്കുന്ന കാലത്ത് തങ്ങളോട് പോയി എനിക്ക് ഉറുദു പഠിക്കണമെന്ന ആ ആശങ്ക അങ്ങോട്ട് പ്രകടിപ്പിക്കുകയും ഉറുദു പഠിക്കുകയും പിന്നീട് ഇരുപതാമത്തെ വയസ്സിലെത്തിയപ്പോൾ ഉപ്പാപ്പയാകുന്ന അബ്ദുൽ ഖാദിർ മുസ്ലിയാർ മരണപ്പെടുകയാണ്. മയ്യത്തിന്റെ മുമ്പിൽ വെച്ച് ഇരുപത് വയസ്സുകാരനായ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന മുത്തഅല്ലിമ് മയ്യത്തിന്റെ മുമ്പിൽ ഒരു സംസാരം നടത്തുന്നു. എന്തായിരുന്നു ആ സംസാരം? മരണം എല്ലാവർക്കും നിർബന്ധമാണ്. പക്ഷേ ഉപ്പാപ്പ ഇത്രയും പെട്ടെന്ന് പിരിയുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല. ഇനി ഞങ്ങൾക്കാരാണ് എന്ന ഒരു വാക്ക് പറഞ്ഞ് ജനാസ കബറടക്കുന്നു. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ മട്ടുമ്മൽ എന്ന് പറയുന്ന തൃക്കരിപ്പൂരിലെ ഒരു സ്ഥലത്തിലെ ആൾക്കാർ വന്ന് അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന ഇരുപത് വയസ്സുള്ള ആ മൊയിലാരൂട്ടി എന്ന ചരിത്രത്തിൽ പറയുന്നത് ആ കുട്ടിയോട് നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ മദ്രസ എടുക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയാണ്. ആ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദ് ഇരുപതാമത്തെ വയസ്സിൽ മെട്ടുമ്മൽ എന്ന് പറയുന്ന സ്ഥലത്ത് മദ്രസയിൽ കയറി ജോലി ചെയ്യുകയാണ്. ആ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ എം എ ഉസ്താദാകുന്ന ആ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന ഉസ്താദ് മെട്ടുമ്മലിൽ കയറി നോക്കുമ്പോൾ അവിടുത്തെ അവസ്ഥ കണ്ട് വല്ലാത്ത വിഷമത്തിലായി. ജനങ്ങൾക്ക് നിസ്കാരം എന്തെന്നറിയില്ല, പ്രവർത്തനം എന്തെന്നറിയില്ല, ദീനിനെക്കുറിച്ചൊരു ബോധവും ആ നാട്ടിനിക്കില്ല. ഉസ്താദ് രംഗത്തിറങ്ങി പ്രവർത്തിച്ച് വീട് വീടാന്തരം കയറി ദീനിനെക്കുറിച്ച് ദഅവത്ത് നടത്തി പുരുഷന്മാരോട് പള്ളിയിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. നിത്യേന അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്തു. എന്നിട്ട് വീട് വീടാന്തരം സ്ത്രീകളുടെ ഭാഗത്തെടുക്കാൻ വേണ്ടി പറഞ്ഞു. ആവശ്യമായ ക്ലാസ്സുകൾ വീട്ടിലേക്ക് ചെന്ന് അങ്ങോട്ടും എടുത്തു കൊടുത്തു. അങ്ങനെ മെട്ടുമ്മലിൽ ജീവിക്കുന്ന കാലത്താണ് ഉസ്താദ് മയ്യത്ത് പരിപാലനം എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. ആദ്യമായി ഉസ്താദ് രൂപീകരിച്ച സംഘടന പേരാണ് മയ്യത്ത് പരിപാലന കമ്മിറ്റി എന്ന്.
ആ സംഘടനയിലൂടെ നിരവധി ചെറുപ്പക്കാരെ വിളിച്ചുകൊണ്ട് ചെറുപ്പക്കാരനായ ഉസ്താദ് മയ്യത്ത് കുളിപ്പിക്കേണ്ട ക്രമങ്ങൾ കാണിച്ചു കൊടുക്കുകയും അങ്ങനെ നിത്യേന പഠനം നടത്തി ആ ജമാഅത്തിലെ ജനങ്ങളെ നന്നാക്കി എടുക്കലോടുകൂടെ പരിസരത്തുള്ള നാട്ടുകാർ വന്ന് ഞങ്ങൾക്കും മയ്യത്ത് പരിപാലന ക്ലാസ് എടുത്തു തരണമെന്ന് പറയുമ്പോ പരിസരത്ത് മുഴുവനും മയ്യത്ത് പരിപാലന ക്ലാസ് എടുത്തു കൊടുക്ക് കൊണ്ടിരിക്കുന്ന കാലത്ത് ഷാഹുൽ ഹമീദ് തങ്ങളെന്ന് പറയുന്ന ഗുരുവര്യർ മട്ടുമ്മലിലേക്ക് വരികയാണ്. വന്നു നോക്കുമ്പോൾ ഒരു പുതിയ അന്തരീക്ഷം. നാട്ടുകാരോട് ചോദിക്കുന്നു, പഴയ നാടല്ലല്ലോ ഇത്. അപ്പോഴാണ് നാട്ടുകാരുടെ മറുപടി, ഇവിടെ ഒരു ചെറുപ്പക്കാരനായ ഒരു പണ്ഡിതനുണ്ട്, അദ്ദേഹത്തിന്റെ നിത്യേനയുള്ള പ്രവർത്തനമാണ് ഈ നിലയ്ക്ക് നമ്മുടെ നാട് മാറിക്കിട്ടാനുള്ള കാരണം. ഷാഹുൽ ഹമീദ് തങ്ങൾ നാട്ടുകാരോട് പറയുന്നു, ഇവിടെ ഒരു ദർസ് തുടങ്ങണം. അങ്ങനെ ദർസ് തുടങ്ങണം എന്ന് പറയുമ്പോ മഹാനായ എം എ ഉസ്താദ് ഷാഹുൽ ഹമീദ് തങ്ങളുടെ ശിഷ്യനാണല്ലോ, ആരെങ്കിലും ഒരു മുദരിസിനെ കണ്ടിട്ടുണ്ടാകും, ഏതായാലും എന്നെ ഏൽപ്പിക്കാൻ സാധ്യതയില്ലെന്ന് ഉസ്താദ് വിചാരിക്കുമ്പോ നാട്ടുകാർ ചോദിക്കുന്നു, മുദരിസ് ആരാ? ഷാഹുൽ ഹമീദ് തങ്ങളാകുന്ന ഉസ്താദ് പറയുന്നു, മുദരിസ് ഈ കാണുന്ന അബ്ദുൽ ഖാദിർ തന്നെയാണ്. അങ്ങനെ ചെറുപ്പക്കാരനായ എം എ ഉസ്താദ് മട്ടുമ്മലിൽ വെച്ചുകൊണ്ട് ദർസ് നടത്തുകയാണ്. അങ്ങനെ ആ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പലതും ചിന്തിച്ച് ചിന്തിച്ച് വയസ്സ് എഴുപതിലേക്ക് എത്തുന്നു. അന്നാണ് സമസ്തയെക്കുറിച്ച് പഠനം നടിച്ച് പുസ്തകങ്ങളെല്ലാം വായിച്ച് അന്നത്തെ സമസ്തയുടെ പത്രമായിരുന്ന അൽ ബയാനിൽ ഒരു ലേഖനം എഴുതുന്നു. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഒരു മദ്രസ സംവിധാനത്തെ കുറിച്ചുള്ള ഒരു ലേഖനം അൽ ബയാനിൽ എഴുതുകയാണ്. അതിനെ അൽ ബയാനിൽ ലേഖനം വരുമ്പോൾ തലയെടുപ്പുള്ള അന്നയുടെ അന്നത്തെ സമസ്തയിലെ മുതിർന്ന പണ്ഡിതന്മാര് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് ചോദിക്കുന്നു, മുശാവറയിലെ അന്നത്തെ നേതൃത്വം, ഈ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ആരാണ്? ഒരു മൂലയിൽ നിന്ന് ഇരുപത്തിയേഴ് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് അത് ഞാനാണെന്ന് പറയുമ്പോ അതിനുവേണ്ടി ഒരു അഞ്ചംഗ സമിതി ഉണ്ടാക്കുകയും അതിന്റെ നേതൃത്വം അന്നത്തെ ചെറുപ്പക്കാരനായ എം എ ഉസ്താദിനെ ഏൽപ്പിക്കുകയും മദ്രസ സംവിധാനത്തെക്കുറിച്ച് പഠിച്ച് പഠനം നടത്തുകയും ചെയ്യുന്നതിനിടയിൽ മെട്ടുമ്മലിൽ ചില ലീവുകൾ വന്നപ്പോ നാട്ടുകാർക്ക് ചില ചിലരെ ചില സൗന്ദര്യപ്പണക്കം അങ്ങനെ അവിടുന്ന് വിടേണ്ടി വന്നു. ഇനി എന്ത് ചെയ്യും? എന്റെ പങ്ങന്മാരെ പോറ്റേണ്ടതുണ്ട്, കുടുംബം നോക്കേണ്ടതുണ്ട്, ബാപ്പ സിംഗപ്പൂരിലാണ് എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഖുവ്വത്തുൽ ഇസ്ലാമിലേക്ക് ക്ഷണം വരുന്നു. മെട്ടുമ്മലിൽ പരിവർത്തനമുണ്ടാക്കിയൊരു ചെറുപ്പക്കാരനുണ്ട്, ആ ചെറുപ്പക്കാരൻ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങനെ പയ്യന്നൂരിലെ ഖുവ്വത്തുൽ ഇസ്ലാം എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് പോയി. അവിടെ സ്ഥാപനത്തിൽ ഉസ്താദ് ഒന്നുമില്ലാതെ ശിക്ഷിച്ചുപോയ അസ്തമിച്ചു പോയ സ്ഥാപനത്തിന് പരിവർത്തനമുണ്ടാക്കി വളർത്തി വളർത്തി കൊണ്ടുവന്ന് അതിനിടയിൽ സമസ്തയുടെ പ്രവർത്തനവും മദ്രസയുടെ പ്രവർത്തനവുമായി നടന്നുകൊണ്ടിരിക്കുമ്പോ അവിടെ നിന്നും കുറച്ചു കാലം കഴിയുമ്പോ വിട്ടുപിരിയേണ്ടി വന്നു. പിന്നീട് ഇനി എവിടെയെന്ന് ചിന്തിക്കുമ്പോഴാണ് ഉദിനൂർ എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്തിൽ നിന്നൊരു കുഗ്രാമമായ ഉദിനൂർ, അവിടെ നിന്ന് ക്ഷണം വരുന്നു. ഉസ്താദ് ചിന്തിച്ചു, ഇനി വിശ്രമിക്കാമല്ലോ, ഒരൽപ്പം വായിക്കണം, കിതാബ് നോക്കണം, ഇങ്ങനെ ഓടി നടന്നാ പോരാ, നമുക്ക് ഉദിനൂരിലേക്ക് നീങ്ങാം, അതൊരു കുഗ്രാമ കുഗ്രാമമാണ്, അവിടെ നിന്ന് പെട്ടെന്നൊക്കെ പുറത്തിറങ്ങാൻ കഴിയില്ല, നമ്മൾക്ക് അവിടെ നീങ്ങാം. അങ്ങനെ ഉദിനൂരിൽ പോയി കുറെ കാലം ദർസ് നടത്തി ആ നാട്ടിൽ ഒരു പരിവർത്തനമുണ്ടാക്കിയപ്പോഴാണ് ആരാ കണ്ണൂർ കാസർഗോഡ് അന്നത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂരും കാസർഗോഡും സംയുക്തമായിരിക്കുന്ന, അന്ന് കാസർഗോഡ് ജില്ലയില്ല, ഒന്നിച്ചൊരു സ്ഥാപനത്തെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോഴാണ് കല്ലക്ടർ അബ്ദുൽ ഖാദിർ ഹാജി എന്നൊരു മഹാന് അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ദർസ് തുടങ്ങിയിട്ടുണ്ട് എന്നും അദ്ദേഹം അതിനെ മറ്റൊരാളെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ അതിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂർ ജില്ലയ്ക്ക് ഇങ്ങനെ ഒരു ചിന്തയുണ്ട് എന്നൊരു തീരുമാനം മൂപ്പർ അറിയുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഒരു നിലക്കും ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാകാതിരിക്കുമ്പോ കല്ലക്ടർ പറഞ്ഞു, ഞാൻ നടത്തിയ എന്റെ വീട്ടിലുള്ള ഈ ദർസ് അത് ഒരു കാലഘട്ടത്ത് ഏതെങ്കിലും ഒരു പുത്തംവാദിയുടെ കയ്യിലേക്ക് പോയാൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്ന് പറയുമ്പോ താജുൽ ഉലമയും നൂറുൽ ഉലമയും ചിത്താരി ഉസ്താദും അത് ഏറ്റെടുത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഉദിനൂർ എന്ന് പറയുന്ന കുഗ്രാമത്തിൽ നിന്ന് ദേളിയർ എന്ന് പറയുന്ന പാറപ്പുറത്തിലേക്ക് ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് യാത്ര തിരിക്കുകയാണ്. അന്ന് വരുമ്പോ അഞ്ചക്കർ സ്ഥലവും ഒരു ഓടിട്ട ചെറിയൊരു വീടും അവിടെ നിന്ന് തുടങ്ങിയ എഴുപത്തി ഒമ്പതിൽ വെറും ദർസ് മാത്രം ഏറ്റെടുത്ത നൂറുൽ ഉലമ അൻപത്തി അഞ്ച് വർഷം പൂർത്തിയാകുമ്പോ അൻപത്തഞ്ച് സ്ഥാപനം അഞ്ചക്കരിൽ തുടങ്ങിയത് നൂറിലധികം ഏക്കർ സ്ഥലങ്ങളിലായി പടർന്ന് പന്തലിച്ച് വിശാലമായി കിടക്കുന്ന സ്ഥാപനം. മഹാനായ നൂറുൽ ഉലമയുടെ പ്രവർത്തനവും അവിടുത്തെ ത്യാഗവും നേരത്തെ കെ സി ഉസ്താദ് പറയുമ്പോ കരയാത്തവരുണ്ടായില്ല. പ്രിയപ്പെട്ട പ്രവർത്തകരെ, ആ സ്ഥാപനത്തെ കുറിച്ചൊന്ന് കാണണം, നീട്ടി സംസാരിക്കുന്നില്ല. ആ സ്ഥാപനത്തെ കുറിച്ചൊന്ന് അറിയണം. കാരണം ഇവിടെ ഇരിക്കുന്ന കൂടുതലും സഅദി പണ്ഡിതന്മാരാണ്. എം എ ഉസ്താദിനെ കുറിച്ച് ഒരു പഠനം നടത്തണം. ഞാൻ ഈ പറഞ്ഞത് മുഴുവനും എം എ ഉസ്താദിനെ കുറിച്ച് ഒരു ചെറിയൊരു പുസ്തകമുണ്ട്. ഉസ്താദിന്റെ ജീവിതം മാത്രം പറയുന്ന മുഹമ്മദ് പാറന്നൂർ എഴുതിയ ഒരു ചെറിയ പുസ്തകം മലയാളത്തിൽ. ഇതൊന്ന് വായിച്ചാൽ, ഒന്ന് കണ്ണോടിച്ചാൽ ഉസ്താദിന്റെ ജീവിത ചരിത്രം കേൾക്കുമ്പോ കരയാത്തവരുണ്ടാകുകയില്ല. വിനയത്തിന്റെ ജീവിതം, സമയത്തിന് വില കൽപ്പിച്ചൊരു നേതാവ്, ലാളിത്യത്തിന്റെ ഉടമ, സൂക്ഷ്മതയുടെ ഉറവിടം, അല്ലെ, സൂക്ഷ്മതയുടെ ഉറവിടം. നേരത്തെ കെ സി റോഡ് ഉസ്താദ് പറഞ്ഞില്ലേ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് സഅദിന്റെ പ്രചരണത്തിന് വേണ്ടി പോകുമ്പോ ആരെങ്കിലും ഹദിയ കീശയിലേക്ക് ഇട്ടാൽ നാട്ടിലേക്ക് വന്നിട്ട് അത് സഅദിയിൽ കൊടുത്ത് റെസിപ്റ്റ് അങ്ങോട്ട് കൊടുത്തയച്ച ഒരു നേതാവ് മഹാനായ ഉലമ എം എ ഉസ്താദ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഉസ്താദിന്റെ വഫാത്തിന്റെ ശേഷം ഈ ഇരിക്കുന്ന നേതൃത്വങ്ങളെല്ലാം ഉസ്താദ് കിടക്കുന്ന റൂമൊന്ന് തപ്പി പരിധി അടിച്ച് വൃത്തിയാക്കി നോക്കിയപ്പോ ഒരു ഉറുപ്പികന്റെ കോയിൻസ് പോലും ഉസ്താദിന്റെ റൂമിൽ നിന്ന് കിട്ടില്ല എന്ന ചരിത്രം നമ്മൾ വായിച്ചവരാണ്. ആ സൂക്ഷ്മതയുടെ ലാളിത്യത്തിന്റെ ഉടമയായ മഹാനായ നൂറുൽ ഉലമ അവസാനം വീട്ടിൽ പോയി വിശ്രമിക്കുന്ന സമയത്ത്, സബുക്കെടുക്കാൻ സൈദിയിൽ വന്ന് കഴിയാതെ സമയത്ത് വീട്ടിൽ ഒരാളെ കൂലിക്ക് വെച്ചിട്ട് ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ കൂടെ ഒരു മഅ്മൂമായ നിലക്ക് ഒരാളെ കൂലിക്ക് നിശ്ചയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ദർസ് എടുത്തു കൊടുക്കുകയും വഫാത്ത് വരെ ഹിക്കമും അതുപോലെ ഇർഷാദുൽ യാഫി അടക്കമുള്ള കിതാബുകൾ ഓതിക്കൊടുത്തെന്ന് മാത്രല്ല, വഫാത്തിന്റെ തൊട്ടു ദിവസം മുമ്പ് വരെ ഞങ്ങൾ അവിടെ പോയപ്പോ ഉസ്താദ് ഇങ്ങനെ ചാരി കസാലയിൽ ഇരുന്നിട്ട് അൽ ബിദായത്തു വന്നിഹായ, അൽ ഇസാബ, ജാമി കറാമത്തുൽ ഔലിയ പോലോത്ത ഗ്രന്ഥങ്ങൾ മുമ്പിൽ വെച്ചിട്ട് ഉസ്താദ് ഇങ്ങനെ എഴുതുകയാണ്. എഴുതി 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 ഞങ്ങൾ അടുത്തുപോയി കാലിന്റെ അടിയിൽ ഇരിക്കുന്നത് വരെ ഉസ്താദ് അറിയുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോ കിതാബ് കൂട്ടി വെച്ച് എന്തേ വന്നെന്ന് ചോദിച്ച് ഉസ്താദ് പറഞ്ഞൊരു മറുപടി, വഫാത്തിന്റെ ഏകദേശം മുപ്പത്തിയഞ്ച് നാൽപ്പത് ദിവസം മുമ്പ് ഉസ്താദ് പറഞ്ഞൊരു വാക്ക് കേൾക്കണോ? ഓ, ഞാൻ കിതാബ് എഴുതുകയാണ്, എനിക്ക് ഈ വിരല് വേദനയാണ്, മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണ്ടേ, കിതാബ് എഴുതാൻ പ്രയാസമാണ്, എന്റെ ഈ വിരലിന്റെ വേദന ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് തൊണ്ണൂറ് കഴിഞ്ഞ മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദ് കിതാബ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വിശ്രമിക്കുന്ന സമയത്ത്, വീട്ടിലിരുന്ന് വിശ്രമിക്കുന്ന സമയത്ത് ഇരുപതിലധികം അറബി ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദ്, അൽഹംദുലില്ലാ, നമുക്ക് സന്തോഷമുണ്ട്. ജാമിയ സഅദിയുടെ മുറ്റത്ത് കലക്ടറുടെ ചാരത്ത് മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദ് അന്ത്യവിശ്രമം കൊള്ളുകയാൽ. കൂടെയുണ്ട് ഷഹർ മുബാറക്കുമായിട്ട് വിശ്രമിക്കുന്ന ഉസ്താദ്. ഏത് സമയത്തും ജാമിയ സയ്യിദുമായി ബന്ധപ്പെടുന്നവര്, നേരത്തെ കൊല്ലമ്പാടി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ ജാമിയ സയ്യിദിന്റെ പ്രചരണത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയാൽ അവിടെയുള്ള ജാമിയ സയ്യിദിന്റെ പ്രവർത്തകർക്ക് എം എ ഉസ്താദിനെ കുറിച്ച് പറയാൻ നൂറ് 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 നാക്കുകളാൽ ദമാമിലും റിയാദിലും ദുബൈയിലും അൽഖുബാറിലൊക്കെ പോയപ്പോ പല പ്രവർത്തകര് എം എ ഉസ്താദിന്റെ മഹത്വം പറയാൻ വേണ്ടി ഞങ്ങൾ എഴുന്നേറ്റ് നിന്നാൽ കണ്ണീരൊലിപ്പിക്കുന്ന പ്രവർത്തകര് ഇന്നുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഉസ്താദ് തർബീയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി സഅദിന്റെ മുഹിബ്ബീങ്ങൾ, അവരൊക്കെ ചരിത്രം പറയുമ്പോ ആരിക്കാടിലെ മുത്തലിബ് ഹാജി ഈ അടുത്തെന്നോട് ദമാമിൽ വെച്ച് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാൽ, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ ഉസ്താദിനെ കണ്ടുകൊണ്ടേയിരിക്കുകയാൽ. കണ്ടപ്പോഴും ഉസ്താദ് പറയുന്നത് സഅദിന്റെ വിഷയമാണ്. ഇങ്ങനെ ഉസ്താദ് ഇന്നും ആ പ്രവർത്തകരെ തർബീയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാമിയ സഅദിയുടെ അൻപത്തി അഞ്ചാം വാർഷിക സമ്മേളനം നടക്കുമ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട സഅദി പണ്ഡിതന്മാരെ, ഈ ഭാഗത്തുള്ള എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ സംഘടന നേതൃത്വമുണ്ട്, സഖാഫി പണ്ഡിതന്മാരുണ്ട്, നിരവധി പണ്ഡിതന്മാരുണ്ട്, ഉമറ നേതാക്കളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വലിയ കരങ്ങൾ മഹാനായ താജുൽ ഉലമ അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, ഞാൻ പറയേണ്ടതില്ലല്ലോ. ശേഷം സ്ഥാപനത്തിന് നേതൃത്വം നൽകിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന മഹാനായ ഖുറത്തു സാദാത്ത് കൂറത്തങ്ങൾ, ഒരിക്കലും പറയാൻ നമ്മളെ നാക്കിനവിടുത്തെ പേര് പറയാൻ കഴിയുന്നില്ല. അവിടുത്തെ പേര് പറയുമ്പോ കണ്ണീർ അറിയാതെ ഉറ്റിപ്പോകുകയാണ്. ഇത്രയും പെട്ടെന്ന് വിട്ടുപിരിയുമെന്ന് ആരും വിചാരിച്ചില്ല. ആരോടും പറയാതെ, ആര് വിഷമം പറയാൻ വേണ്ടി പോയാലും ഡോക്ടർമാര് പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ കെ സി റോഡ് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ എല്ലാവരോടും സമാധാനം പറഞ്ഞ് ഡോക്ടർമാർ അങ്ങൊക്കെ പറയും, ഇനി ഡോക്ടറെ അടുത്ത് പോകരുതെന്നൊക്കെ പറഞ്ഞ് വെള്ളം പന്തരിച്ചു കൊടുത്ത് യാസീൻ ഓതാൻ പറഞ്ഞ് നിരവധി നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിയ തങ്ങള് അവസാനം വഫാത്തിന്റെ സമയത്ത് ഒരു മണിക്കൂർ ഹോസ്പിറ്റൽ കടന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തില് നമുക്കറിയാം എന്തൊക്കെയായിരുന്നു യൂട്യൂബിൽ കയറി പലരും ട്രോളിക്കൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ ഉസ്താദ് തങ്ങൾ ഹോസ്പിറ്റലിൽ കടന്നിരുന്നെങ്കിൽ പലവർക്കും പറയാൻ ആയിരം നാക്കുണ്ടാകുമായിരുന്നു. ഡോക്ടർമാരത്ത് പോകരുതെന്ന് പറഞ്ഞ തങ്ങള് അവസാനം ഹോസ്പിറ്റൽ കടന്നല്ലേ വഫാത്തായത്. അള്ളാഹു അവസരം കൊടുത്തില്ല, അള്ളാഹു അവസരം കൊടുത്തില്ല. സമയമാകുമ്പോ രാത്രി സുന്നത്ത് ജമാഅത്തിന് പ്രവർത്തനം നടത്തി, രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നിത്യമായി ഓതുന്ന ഖുർആൻ പാരായണം ചെയ്ത് എല്ലാ ത്വരീഖത്തിന്റെ ദിക്റുകളും ചൊല്ലി, അതാ ദുഹാന്റെ സമയമാകുമ്പോ വീട്ടുകാരെ വിളിച്ചിട്ട് ഞാൻ പോകാനായി ആൾക്കാർ സന്ദർശകർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അല്ലാ എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് അവിടെ കൈ മലർത്തിക്കിടന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ മഹാനായ ഖുറത്തു സാദാത്ത് കൂറത്തങ്ങൾ അള്ളാഹു ദറജ വർദ്ധിപ്പിക്കട്ടെ. മഹാന്മാരുടെ മരണമല്ലേ. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് മക്കളെ വിളിച്ചുകൊണ്ട് പറയാണ്, മക്കളെ ഇന്നലി അൽആന സുവാർ, ഇപ്പോൾ എന്നെ സന്ദർശിക്കാൻ ആള് വരുന്നുണ്ട്, ഈ ഞാൻ താമസിക്കുന്ന കൂടാരത്തിന്റെ നാല് ഡോറുകളും തുറക്കണം. ഏത് ഡോറിലാണ് സന്ദർശകർ വരുന്നെന്ന് അറിയില്ല. അതാ മക്കൾ വന്ന് ഡോറങ്ങ് തുറന്നപ്പോ എന്റെ അവിടെ അത്തറുണ്ട്, അത്തറൊന്ന് കൊണ്ടുവന്ന് കൊടയാൻ വേണ്ടി പറഞ്ഞപ്പോ മഹാനവറുകൾ അത്തറ് പുരട്ടിയിട്ട് അവിടെ കിടക്കുന്ന ഡോറൊക്കെ തുറന്ന് ഒരല്പനേരം കഴിയുമ്പോ സൽമാനുൽ ഫാരിസി വഫാത്താകുന്നു. എന്നെ സന്ദർശിക്കാൻ ആള് വരുന്നുണ്ട് കൂറത്തങ്ങൾ പറഞ്ഞു. ഞാൻ ഗൗസുൽ ആലമിന്റെ ഹദ്റത്തിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞു. ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ വഫാത്തിന്റെ സമയത്ത് ഇബ്നുൽ ജൗസി തങ്ങൾ അസ്തബാത്ത് ഇൻദൽ മമാത്ത് എന്ന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് കാണാം. ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ വഫാത്തിന്റെ സമയത്ത് അവിടുത്തെ ഭാര്യ വാ ഹുസ്ന എന്ന് പറഞ്ഞ് ദുഃഖം വിളിച്ച് പറഞ്ഞ് കരയുമ്പോ ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ പറഞ്ഞു, പെണ്ണേ ദുഃഖത്തെ പറയരുത്, വിഷമത്തെ പറയരുത്, ഞാനിപ്പോൾ എന്റെ ഹബീബിനെ കാണാൻ വേണ്ടി പോകുകയാൽ, ഹബീബിന്റെ ചാരത്തേക്ക് പോകുകയാൽ ബിലാലിനിക്കിപ്പോൾ യാതൊരു വിഷമവുമില്ല. ഇങ്ങനെ മഹാന്മാരുടെ മരണം കാണുമ്പോ ആ സ്വാലിഹീകളെ മരണത്തോടുകൂടെ മഹാനായ ഖുറത്തു സാദാത്ത് വിട്ടുപിരിഞ്ഞു പോയ അൻപത്തഞ്ചാം വാർഷികം നടക്കുമ്പോ ഖുറത്തു സാദാത്ത് നമ്മോടൊപ്പമില്ല. മറ്റന്നാൾ ശനിയാഴ്ച നാൽപ്പതാണ്. അവിടുത്തെ മകൻ ക്ഷണിക്കും, നിങ്ങളെല്ലാം പോകണം, ബറക്കത്തെടുക്കണം, അവർക്കൊക്കെ ദുആ ചെയ്യണം. അവരൊന്നുമില്ലാത്ത അഭാവത്തിൽ അവരുടെ ആത്മീയ നേതൃത്വത്തിലായി ബേക്കലം ഉസ്താദില്ലാത്ത, അവിടുത്തെ പ്രിൻസിപ്പാളിരുന്ന ബേക്കൽ ഉസ്താദില്ലാത്ത ആ ഒരു അഭാവത്തിൽ സമ്മേളനം നടക്കുമ്പോ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ വിഷമിക്കുന്നറിയില്ല, കച്ചകെട്ട് ഇറങ്ങി ഇൻഷാ അല്ലാഹ് ആ സമ്മേളനം ചരിത്ര സംഭവമാക്കി തീർക്കാൻ എല്ലാവരും രംഗത്തിറങ്ങി പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.